ജൂൺ 1-ന് തുടങ്ങി 122 ദിവസം നീണ്ടുനിന്ന കാലവർഷത്തിന് വിട. ഇനി തുലാവർഷം. സംസ്ഥാനത്ത് ഈ വർഷത്തെ കാലവർഷ മഴയിൽ 13% കുറവുണ്ടായതായി കണക്കുകൾ. ഇടുക്കിയിൽ 35% മഴയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇടുക്കിയിൽ ലഭിച്ച മഴക്കുറവ് കാർഷിക മേഖലയെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
ജൂൺ 1-ന് തുടങ്ങി 122 ദിവസം നീണ്ടുനിന്ന കാലവർഷ കലണ്ടർ അവസാനിച്ചപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരമാണ് കേരളത്തിൽ ഇത്തവണ 13% മഴക്കുറവ് രേഖപ്പെടുത്തിയത്. 2018.6 മില്ലിമീറ്റർ ലഭിക്കേണ്ട സ്ഥാനത്ത് ലഭിച്ചത് 1752.7 മില്ലിമീറ്റർ മാത്രമാണ്. കഴിഞ്ഞ വർഷം ലഭിച്ചത് 1748.2 മില്ലിമീറ്റർ ആയിരുന്നു. 2023-ൽ ലഭിച്ചത് 1326.1 മില്ലിമീറ്റർ മഴയുമാണ്. കാലവർഷം ആരംഭിച്ച മെയ് 24 മുതൽ സെപ്റ്റംബർ 30 പ്രകാരമുള്ള കണക്ക് പ്രകാരം സംസ്ഥാനത്ത് 2193 മില്ലിമീറ്റർ മഴ ലഭിച്ചു. 4% അധിക മഴ. ലഭ്യമായ ഔദ്യോഗിക ഡേറ്റ പ്രകാരം ഈ കാലയളവിൽ 6594 മില്ലിമീറ്റർ മഴ ലഭിച്ച കക്കയം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തി. മുൻവർഷത്തെ അപേക്ഷിച്ച് ജൂണിൽ ഇത്തവണ കാര്യമായ മഴക്കുറവ് ഉണ്ടായില്ല. ഇത്തവണ ജൂണിൽ നല്ല മഴ ലഭിച്ചു. സീസണിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചത് തിരുവനന്തപുരത്താണ്, 850 മില്ലിമീറ്റർ. ഇടുക്കിയിൽ 35 ശതമാനവും വയനാട് 36 ശതമാനവും മലപ്പുറം 27 ശതമാനവും മഴക്കുറവ് രേഖപ്പെടുത്തി. News bureau, Udumbanchola.